മുഖ്യമന്ത്രി Pinarayi വിജയനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ചോദ്യങ്ങൾ ഉയർത്താൻ നരേന്ദ്രമോദി കൃത്യമായ നീക്കങ്ങൾ തന്നെയാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഏതായാലും തൃശൂരിൽ സുരേഷ് ഗോപി നേടി. ഇനി ബി ജെ പിയുടെ പുതിയ തന്ത്രങ്ങൾ രാജീവ് ചന്ദ്രശേഖറിലൂടെ. നരേന്ദ്രമോദി അന്നേ സൂചന നൽകിയിരുന്നു. ഏതായാലും പുതിയ അധ്യക്ഷന്റെ വരവിന് പിന്നാലെ സംസ്ഥാനത്തെ സി പി എമ്മിനെ കാത്തിരിക്കുന്നത് എന്തൊക്കെ, സംസ്ഥാനത്തെ ബി ജെ പിക്ക് മുന്നിൽ എന്തൊക്കെ, കോൺഗ്രസിനും എന്തൊക്കെ ചർച്ചകൾ സജീവമായി കഴിഞ്ഞു. ഇതിനിടെ രാജീവ് ചന്ദ്രശേഖരന്റെ പരാജയത്തിന്റെ ഉത്തരവാദി വി വി രാജേഷ് എന്ന ആരോപണവുമായി പോസ്റ്ററുകൾ കൂടി രംഗത്ത് വന്നതോടെ സജീവ ചർച്ചകളാണെങ്ങും. തിരുവനന്തപുരത്ത് ബി ജെ പി നേതാവ് വി വി രാജേഷിനെതിരെ പോസ്റ്ററുകൾ. രാജീവ് ചന്ദ്രശേഖരന്റെ തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ ഉത്തരവാദിത്വം വി വി രാജേഷിനാണെന്ന് പോസ്റ്ററുകളിൽ ആരോപിക്കുന്നു. കൂടാതെ അനധികൃത സ്വത്ത് സമ്പാദനം അന്വേഷിക്കണമെന്നും പാർട്ടിയിൽ നിന്നും പുറത്താക്കണമെന്നും പോസ്റ്ററുകളിൽ ആവശ്യപ്പെടുന്നുണ്ട്. തിരുവനന്തപുരത്തെ ബി ജെ പി സംസ്ഥാന കമ്മിറ്റി ഓഫീസിന് സമീപമാണ് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. ഏതായാലും ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പുതിയ ആളെത്തുമെന്ന് സംഘടനാ തെരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിൽ തന്നെ ഉറപ്പായിരുന്നു. പക്ഷേ അതാരാകുമെന്ന കാര്യത്തിൽ പല ചർച്ചകളും നടന്നു. എം ടി രമേശിന്റെയും ശോഭാ സുരേന്ദ്രന്റെയും വി മുരളീധരന്റെയും ഒക്കെ പേരുകൾ മാറി മാറി വന്നു. കെ സുരേന്ദ്രൻ തുടരുമെന്ന അവസാന നിമിഷം വരെ പ്രതീക്ഷിച്ചവരുമുണ്ടായിരുന്നു. പക്ഷേ ഒടുവിൽ രാജീവ് ചന്ദ്രശേഖറിലേക്ക്, ആ പേരിലേക്ക് കേന്ദ്ര നേതൃത്വമെത്തി. ബി ജെ പി ഒരുപാട് കാര്യങ്ങൾ ഇതിലൂടെ ലക്ഷ്യമിടുന്നുണ്ട്. രാജീവിനെ സംസ്ഥാന അധ്യക്ഷനാക്കുന്നതിലൂടെ ദക്ഷിണേന്ത്യയിൽ പുതിയ തന്ത്രമാണ് ബി ജെ പി പയറ്റാൻ പോകുന്നത്. ഏതായാലും സി പി എമ്മിന് വരും ദിവസങ്ങളിൽ വലിയ ചോദ്യങ്ങൾ രാജീവ് ചന്ദ്രശേഖറും കേന്ദ്ര സർക്കാരും ഉയർത്തുമെന്ന് വ്യക്തം. രാഷ്ട്രീയ കോളിളക്കമുണ്ടാക്കിയ കൊടകര കുഴൽപ്പണ കേസിൽ ഇ ഡിയുടെ കുറ്റപത്രം. Ernakulam P M L A കോടതിയിൽ ചൊവ്വാഴ്ച നൽകിയ കുറ്റപത്രത്തിൽ ഇരുപത്തിമൂന്ന് പ്രതികളാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ബി ജെ പിക്കായി എത്തിച്ചതാണ് മൂന്നര കോടി രൂപയെന്ന പോലീസ് കുറ്റപത്രത്തെ പാടെ തള്ളിയിരിക്കുകയാണ് ഇ ഡി. ആലപ്പുഴയിലെ തിരുവിതാംകൂർ പാലസ് വസ്തു വാങ്ങുന്നതിന് ഡ്രൈവർ മുഖേന ധർമ്മരാജൻ കൊടുത്തയച്ച നാല് കോടിയോളം രൂപ കൊടകര ദേശീയപാതയിൽ കൊള്ളയടിക്കപ്പെടുകയായിരുന്നു എന്നാണ് ഇ ഡി കുറ്റപത്രം. കോഴിക്കോട് സ്വദേശിയും വ്യവസായിയുമായ ധർമ്മജൻ പണത്തിന്റെ ഉറവിടം വ്യക്തമാക്കിയിട്ടുണ്ട്. പോലീസ് കണ്ടെത്തിയ കൊള്ള മുതലിന് പുറമെ മൂന്ന് ലക്ഷം രൂപയും എട്ട് ലക്ഷം രൂപയുടെ വസ്തുവകകളും ഇ ഡി കണ്ടുകെട്ടിയതായും കുറ്റപത്രത്തിലുണ്ട്. കേരള പോലീസ് സമർപ്പിച്ച അന്തിമ കുറ്റപത്രത്തിലും ബി ജെ പിയുടെ പങ്കാളിത്തത്തെപ്പറ്റി പരാമർശമില്ലായിരുന്നു. കൊടകരയിലേത് കുഴൽപ്പണമാണെന്നും ഉറവിടവും ഇടപാടും അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ട് കേരള പോലീസ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും ആഭ്യന്തര മന്ത്രാലയത്തിനും ഇ ഡിക്കും കത്തയച്ചിരുന്നു. ഇതിൽ അന്വേഷണം നടത്തിയ ഇ ഡി കേരള പോലീസ് നടത്തിയ അതേ രീതിയിൽ വഴിയോര കവർച്ച അന്വേഷിക്കുകയും കവർച്ചയിലെ പ്രതികളെ മാത്രം കേസിൽ ഉൾപ്പെടുത്തുകയാണുണ്ടായത്. കൊടകരയിൽ കവർന്ന മൂന്നര കോടി ബി ജെ പിയുടെ തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ആറ് ചാക്കുകളായി എത്തിച്ചത് കണ്ടെന്നാരോപിച്ച് അന്നത്തെ ഓഫീസ് സെക്രട്ടറി തിരൂർ സതീഷ് വെളിപ്പെടുത്തൽ നടത്തിയെങ്കിലും അതിന്മേൽ അന്വേഷണം എങ്ങുമെത്തിയില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുപ്പതിനായിരുന്നു വെളിപ്പെടുത്തൽ. ഇതിനിടെ സി പി എമ്മിനെ കാത്ത് മറ്റ് ചില ചോദ്യങ്ങൾ കൂടി. എം എൽ എയുടെ മകന്റെ കഞ്ചാവ് കേസ് അന്വേഷണ സംഘത്തെ മാറ്റി.
സി പി എം നേതാവ് യു പ്രതിഭ എം എൽ എയുടെ മകനെതിരായ കഞ്ചാവ് കേസിന്റെ അന്വേഷണം കുട്ടനാട് എക്സൈസ് റേഞ്ചിൽ നിന്ന് എക്സൈസ് നാർക്കോട്ടിക് സ്പെഷ്യൽ സ്ക്വാഡിലേക്ക് മാറ്റി. മകനെതിരെ എക്സൈസ് വ്യാജമായാണ് കേസെടുത്തതെന്ന് എം എൽ എ പരാതി നൽകിയിരുന്നു. ആരോപണ വിധേയരായ കുട്ടനാട് റേഞ്ച് ഉദ്യോഗസ്ഥർ തന്നെ കേസ് അന്വേഷിക്കുന്നത് ശരിയല്ല എന്ന നിലപാടിലാണ് കേസന്വേഷണം സ്പെഷ്യൽ സ്ക്വാഡിലേക്ക് മാറ്റിയതെന്നാണ് എക്സൈസിന്റെ വിശദീകരണം. എം എൽ എയുടെ മകനെതിരായ കഞ്ചാവ് കേസ് രജിസ്റ്റർ ചെയ്ത് മൂന്ന് മാസം പൂർത്തിയാകാനിരിക്കെയാണ് അന്വേഷണ സംഘത്തെ മാറ്റിയത്. കേസിൽ ആറ് മാസത്തിനകം കുറ്റപത്രം സമർപ്പിക്കേണ്ടതുണ്ട്. മകനെതിരെയുള്ളത് വ്യാജ കേസാണെന്ന് ആരോപിച്ച് എക്സൈസ് ഉദ്യോഗസ്ഥർക്കെതിരെ യു പ്രതിഭ നേരത്തെ മുഖ്യമന്ത്രിക്കുൾപ്പെടെ പരാതി നൽകിയിരുന്നു. ഇതിനെ തുടർന്ന് എം എൽ എയുടെ പരാതി അന്വേഷിക്കാൻ എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണർ ആർ അശോകിനെ ചുമതലപ്പെടുത്തി. എം എൽ എയുടെ മകൻ കനിവ് കഞ്ചാവ് ഉപയോഗിച്ചതിന് സാക്ഷികളില്ലെന്നും പ്രതികളെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കാതിരുന്നത് വീഴ്ചയാണെന്നുമായിരുന്നു അന്വേഷണ റിപ്പോർട്ടിലെ കണ്ടെത്തൽ. ഇതിന്മേൽ തുടർ നടപടികളൊന്നും ഉണ്ടായില്ല. ഈ സാഹചര്യത്തിലാണ് ആരോപണ വിധേയർ തന്നെ കേസ് അന്വേഷിക്കുന്നത് ശരിയല്ല എന്ന വിലയിരുത്തലിൽ കേസന്വേഷണം എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡിന് കൈമാറിയത്. കഴിഞ്ഞ ഡിസംബർ ഇരുപത്തെട്ടിനായിരുന്നു തകഴി പാലത്തിന് സമീപത്തു നിന്നും യു പ്രതിഭ എം എൽ എയുടെ മകൻ കനിവ് ഉൾപ്പെടെ ഒൻപതംഗ സംഘത്തെ കഞ്ചാവ് ഉപയോഗിക്കുന്നതിനിടെ കുട്ടനാട് എക്സൈസ് സംഘം പിടികൂടിയത്. ഇവരിൽ നിന്ന് കഞ്ചാവ് ഉപയോഗിക്കുന്ന ഉപകരണങ്ങളും കണ്ടെടുത്തിരുന്നു. അന്ന് തന്നെ പ്രതികളെ ജാമ്യത്തിൽ വിടുകയും ചെയ്തു. എന്നാൽ ആരോപണങ്ങളുമായി എം എൽ എ രംഗത്തെത്തിയതോടെ സംഭവം വിവാദമാവുകയായിരുന്നു. മന്ത്രി സജി ചെറിയാൻ എം എൽ എയുടെ മകനെ പിന്തുണച്ച് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. പോലീസ് സല്യൂട്ട് നിർത്തലാക്കണമെന്നാവശ്യപ്പെട്ട നിയമസഭയിൽ M Vincent M L A നൽകിയ സബ്മിഷൻ അംഗങ്ങൾക്കിടയിൽ ചർച്ചയായി. സല്യൂട്ട് കിട്ടുന്നതോടെ തങ്ങൾ വല്ലാത്ത അധികാര കേന്ദ്രമാണെന്ന തോന്നൽ ജനപ്രതിനിധികൾ ഉണ്ടാക്കുന്നുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു വിൻസെന്റ് സബ്മിഷൻ നൽകിയത്. സല്യൂട്ട് കിട്ടിയില്ലെങ്കിൽ ജനപ്രതിനിധികൾ കലഹിക്കുന്ന സംഭവം ഉണ്ടാകുന്നുവെന്നും സല്യൂട്ട് ഒഴിവാക്കി കേരളം മാതൃക സൃഷ്ടിക്കണമെന്നും വിൻസെന്റ് ആവശ്യപ്പെട്ടു. സല്യൂട്ടിന് പകരം നമസ്കാരം പറയുകയോ കൈ ഉയർത്തി പരസ്പരം അഭിവാദ്യം ചെയ്യുകയോ ചെയ്യാമെന്നുമായിരുന്നു സഭയിൽ വിൻസെന്റിന്റെ നിർദ്ദേശം. ഇന്ത്യ സഖ്യത്തിൽ നിന്ന് അകലം പാലിക്കാൻ സി പി എം ഒരുങ്ങുന്നുവെന്ന സൂചനയുമായി നേതാക്കന്മാർ തന്നെ രംഗത്ത് വരികയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനു വേണ്ടി മാത്രമായിരുന്നു ഇന്ത്യ സഖ്യമെന്ന് സി പി എം തമിഴ്നാട് സംസ്ഥാന സെക്രട്ടറി പി ഷൺമുഖൻ പറഞ്ഞു. മധുര പാർട്ടി കോൺഗ്രസിലും ഈ നിലപാടിന് സ്വീകാര്യത ലഭിക്കാനാണ് സാധ്യത.